ആ കാ- ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, ഏത് ദേശമാണ് എന്ന് നമുക്ക് അഖില
ഓക്കെ ഓക്കെ ജെയ്സൺ ജെയ്സൺ ഞാനൊന്ന് നമ്മുടെ ദീപക് മലയമ്മയുടെ അടുത്തേക്ക് പോവാണ്. Pulikali കളിച്ചോണ്ടിരിക്കുന്ന ടീമൊക്കെ അവിടെയുണ്ട്. അപ്പോ പുലികളിയുടെ ഒരു ആവേശത്തിലേക്ക് കുട്ടികളും പ്രായമായവരും എല്ലാം ഒരേപോലെ ചേരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീപക് മലയമ്മ, ആവേശം ആവേശം അൺലിമിറ്റഡ് ആയി മാറുകയാണോ?
ഫുട്ബോൾ പുതിയ ആവേശം അൺലിമിറ്റഡ് ആയി. അൺലിമിറ്റഡ് എന്നല്ല, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പദമുണ്ടെങ്കിൽ അത് എടാ ഇതൊന്നും എടുത്തേടാ ഈശ്വരന്മാർ ഇതിങ്ങനെയൊക്കെയാണല്ലേ കളിക്കുന്നത്. ഇവ നമ്മുടെ ഫുട്ബോൾ ടീമാണ്. Thanks to government of Kerala, thanks to reporter new football club Kerala.
Club Kerala
മെസ്സിയുടെ വരവ് കൂടി പുലിക്കളിക്കിടയിൽ ആഘോഷിക്കുന്ന ടീമാണ്. നമുക്ക് ഏതിന്റെ
കൂടെ നമ്മൾ സീതാറാമന്റെ സാന്നിധ്യം കൊണ്ട് നമുക്ക് ഒരു ഒരു പ്ലേ തന്നിരിക്കുകയാണ്. അപ്പൊ അവരെ കൂടെ നമുക്ക് കയറി കളിക്കാൻ പറ്റില്ല. നമ്മൾ ഞങ്ങൾ ഷോ പോലെ നമ്മുടെ കളിക്കണ്ട.
അതിനിടെ പുലിക്കളിനിടെ കയറി കളിക്കണ്ട.
മെസ്സിയുടെ ഭാഗം, മെസ്സി കേരളത്തിൽ വരുന്ന ഭാഗമായിട്ട് നമ്മൾ ചെറിയൊരു ഷോ എല്ലാവർക്കും ആരാധകർ നമ്മൾ ടീ മറ്റേ സ്ക്രീനിലാണല്ലോ കാണാൻ പോണത്. ഇനിയിപ്പോൾ സ്ക്രീനിൽ കാണാൻ നേരിട്ട് ലൈവ് കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് ഗവൺമെന്റ് കേരളം അതുപോലെ റിപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മെസ്സിക്കും മെസ്സിയുടെ കൂട്ടുകാരന്മാർക്കും ഓൾ welcome to Kerala. അത്ര
അപ്പൊ നമുക്ക് ആർപ്പൂടി വിളിച്ചിട്ട് തുടങ്ങിയാലോ? sujaya, അതിങ്ങനെയാണ്. അതായത് സീതാറാം മിൽ ദേശം അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. അതിനിടയ്ക്കാണ് ഈ ടീം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവരവരുടെ മെസ്സിയുടെ വരവ് കൂടി പുലിക്കളിക്കിടയിൽ ആഘോഷമാക്കുന്നു എന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എന്താ പേര്?
ഋത്വിക് കൃഷ്ണ.
ഋത്വിക് കൃഷ്ണ. നല്ല കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ
ഏ ഫുട്ബോൾ ആരാധകനാണോ?
ആ ആണ്.
ആണ്. ആരാ ഏറ്റവും ഇഷ്ടപ്പെട്ട താരം?
റൊണാൾഡോ.
റൊണാൾഡോ.
സൂ.
ഇവിടെ മെസ്സിയുടെ ഫോട്ടോ പിടിച്ചിട്ടാണ് മറ്റുള്ളവർ വന്നിരിക്കുന്നത്. റൊണാൾഡോ ആണ് ഋത്വിക്കിന്റെ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കോച്ച് ടീമാണ് ഇവര്. അതായത് കോച്ചിങ് ഇൻഡസ്ട്രിയൽ കോച്ച് football club Kerala.
എന്താ എന്താ പറഞ്ഞ എന്താ
Football Kerala.
അതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ പറഞ്ഞായിരുത്. എന്തായാലും ഇങ്ങനെ ഫുട്ബോൾ ആരാധകർ കൂടി Pulikali സംഘങ്ങൾക്കൊപ്പം എത്തുന്നെന്നുള്ളതാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. സീതാറാമിൽ ദേശത്തിന്റെ ടീം അവിടെ Pulikali കളിച്ചോളും, പക്ഷെ അതിനിടയിൽ കയറി കളിക്കേണ്ട എന്നവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതായി ബോളായിരുന്നാ. ആ ഓക്കെ. അപ്പൊ എന്തായാലും അത് ഗംഭീരമായി നടക്കട്ടെ. സുജയ, ഇങ്ങനെയാണ് എല്ലാം ഇവിടെ ആഘോഷമായിട്ട് ആഘോഷമാണല്ലോ,
ആ അടിപൊളി അടിപൊളി.
എല്ലാം ആഘോഷമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി അല്പസമയവും കൂടിയേ വേണ്ടൂ ഇവിടെ നിന്ന് സീതാറാം മിൽ ദേശം അവിടേക്ക്, അതായത് നടുവിലാൽ പ്രദേശത്തേക്ക് എത്തുന്നതിന് വേണ്ടി ഇവിടെ ഈ പാതയുടെ ഇരുവശങ്ങളിലും നിരവധിയായ മനുഷ്യരങ്ങനെ കാത്തു നിൽക്കുകയാണ്. വെയിൽ കൂടി വീണ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ ആ കുറച്ചുകൂടി സൗന്ദര്യം ഉണ്ടാകും ഓരോ കാഴ്ചകൾക്കും എന്നുള്ളതാണ്. നേരത്തെ വെയിലങ്ങനെ ആ പടിഞ്ഞാറേക്ക് അസ്തമിക്കാൻ പോകുന്ന ഘട്ടത്തിൽ അത് ആ പുലികളുടെ ദേഹത്തേക്ക് അടിച്ചു നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൽ നിന്ന് ഈ ഇനിയിപ്പോൾ വൈദ്യുത പ്രഭ
എന്ത് ഭംഗിന്നൊക്കെ ദീപക് മലയമ്മ വളരെ കാവ്യാത്മകമായി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോ കാവ്യാത്മകമായിട്ടുള്ള ദീപക് മലയമ്മയൊക്കെ നമ്മൾ കാണുവാണ്. പുലിക്കളിക്ക് വിട്ടിട്ട് ദീപക് എവിടെ എത്തി നിൽക്കുമെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ.
തീർച്ചയായിട്ടും സുജി, അതാ
അതായത് ഈ കുടമാ കുടമാറ്റ സമയത്ത് എങ്ങനെയാണോ thrissur ഇന്റെ നഗരത്തിന് ഭംഗിയുള്ളത്, അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു സായാഹ്നമായി.
മെസ്സിയും റൊണാൾഡോയും ഒക്കെ അവിടെ വന്നു. ആ Thrissur ശരിക്കും പറഞ്ഞാൽ ആരെയും മോഹിപ്പിക്കുന്ന ഒരു സുന്ദരിയാണല്ലേ?
തീർച്ചയായിട്ടും ഒന്ന് നമ്മൾ ആ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് മാത്രം നോക്കിയാൽ മതി, എത്രമാത്രം സൗന്ദര്യമുള്ള ഒരു കാഴ്ചയാണ്.
ആ അതാണ് നീലാകാശം, അതിന്മേൽ ഇങ്ങനെ വെള്ളിക്കീറുകൾ വീണ് കിടക്കുന്നു. അങ്ങനെ ഇങ്ങനെ
Thrissur ഇന് എന്തൊരു ഭംഗി.
അതാണ് Thrissur ഇന് എന്തൊരഴക്.
തീർച്ചയായും
അപ്പോ ഇടുക്കിയാണ് മിടുക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ Thrissur ഇന്റെ അഴക് അതൊരു ഒന്നൊന്നര ഒന്നൊന്നര അഴകാണ്. അപ്പോ ആ അഴകിനൊപ്പം പുലിക്കളിയുടെ ഒരു താളവും മേളവും നിറവും എല്ലാം കൂടി ചേരുമ്പോ
ഈ ആഘോഷവും ഈ പറയുന്ന ഓരോ മേളങ്ങളും ഓരോ ആഘോഷങ്ങളും ആചാരങ്ങളും ഒക്കെ നടക്കുമ്പോൾ ശക്തൻ തമ്പുരാന്റെ പേര് നമ്മൾ പ്രത്യേകം ആലോചിക്കണം.
അതെ,
ഈ പറയുന്ന സ്വരാജ് റൗണ്ട്, അതിന്റെ നിർമ്മാണം, ഈ പറയുന്ന നഗരത്തെ ഇത്ര മനോഹരമായി നിർമ്മിച്ച
ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ടല്ലേ നമുക്ക് ഇതിനു ചുറ്റും പുലി കളിച്ച് പോകാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.